ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ പത്താമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേര് alannum thookkiyum. ഇതുവരെയുള്ള പാഠങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ചാനലിൽ കയറി class for Maths എന്ന പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മിലൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്. ഒരുക്കങ്ങൾ തുടങ്ങി. ചിത്രം നോക്കൂ. ചിത്രത്തിൽ കല്യാണ ഒരുക്കങ്ങളൊക്കെ കാണാമല്ലേ? കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. ചെമ്പ്, പാത്രങ്ങൾ, അതുപോലെ കസേര, മേശ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. എന്തൊക്കെ സാധനങ്ങൾ വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റുമായി മിലനും അച്ഛനും കടയിലെത്തി. എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങാനുള്ളത്? ഉപ്പ് അഞ്ച് കിലോഗ്രാം, അരി നൂറ്റി അൻപത് കിലോഗ്രാം, എണ്ണ അൻപത് ലിറ്റർ, പഞ്ചസാര നൂറ്റി അൻപത് കിലോഗ്രാം, പായസപ്പരിപ്പ് എഴുപത്തിയഞ്ച് കിലോഗ്രാം, പാല് നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ, തൈര് അൻപത് ലിറ്റർ, ശർക്കര അറുപത് കിലോഗ്രാം, മുളക് പത്ത് കിലോഗ്രാം, മല്ലി പത്ത് കിലോഗ്രാം, ഉള്ളി ഇരുപത് കിലോഗ്രാം, വിനാഗിരി മൂന്ന് ലിറ്റർ. ഇത്രയും സാധനങ്ങളാണ് വാങ്ങാനുള്ള ലിസ്റ്റായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവയിൽ ഏതെല്ലാമാണ് തൂക്കി വാങ്ങുന്നവ, അല്ലാത്തവ? അപ്പോൾ തൂക്കി വാങ്ങുന്നവയൊക്കെ നമുക്ക് ആദ്യത്തെ കോളത്തിൽ എഴുതണം, ബാക്കിയുള്ളവ അല്ലാത്തവ എന്ന കോളത്തിലും എഴുതാം. അപ്പോൾ ഏതൊക്കെയാ തൂക്കി വാങ്ങുന്നവ? ഉപ്പ്, അരി, പഞ്ചസാര, പായസപ്പരിപ്പ്, ശർക്കര, മുളക്, മല്ലി, ഉള്ളി. ഇവയൊക്കെ നമ്മൾ കിലോഗ്രാമിലാണ് പറയുന്നത്. ഇനി അല്ലാത്തവ ഏതൊക്കെയാ? എണ്ണ, അതുപോലെ പാല്, തൈര്, പിന്നെയോ വിനാഗിരി. ഇനി കടയിലേക്ക്, കടയിലെ സ്റ്റോക്ക് വിവരം നോക്കൂ. സ്റ്റോക്ക് വിവരം അവിടെ ബോർഡിൽ തന്നിട്ടുണ്ട്. അരി അഞ്ച് ടൺ, പഞ്ചസാര നാല് ടൺ, പരിപ്പ് രണ്ട് ടൺ, ഉഴുന്ന് മൂന്ന് കിൻഡൽ, അതുപോലെ മുളക് രണ്ട് കിൻഡൽ, പയറ് ഒരു ടൺ, അതുപോലെ ശർക്കര ഏഴ് കിൻഡലാണ്, പിന്നെ ഉണക്കമുന്തിരി കാൽ കിൻഡൽ, കശുവണ്ടി പരിപ്പ് അര കിൻഡൽ. ഇത്രയും സ്റ്റോക്ക് വിവരം തന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്ക് സംശയം എന്താണ്, ഈ ടൺ കിൻഡൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് അല്ലേ? അപ്പോൾ ആ ഒരു ബോക്സിലേക്ക് നോക്കിക്കേ. ആയിരം ഗ്രാമാണ് ഒരു കിലോഗ്രാം, അത് നമ്മൾ പഠിച്ചല്ലോ. അതുപോലെ നൂറ് കിലോഗ്രാമാണ് ഒരു കിൻഡൽ. ആയിരം ഗ്രാം എന്ന് പറയുന്നത് ഒരു കിലോഗ്രാമാണ്. അപ്പോൾ നൂറ് കിലോഗ്രാമാണ് ഒരു കിൻഡൽ. ഇനി ആയിരം കിലോഗ്രാം ഒരു ടണ്ണാണ്. അതുപോലെ പത്ത് കിൻഡലാണ് ഒരു ടൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ നിന്ന് മക്കൾ പഠിച്ചു വെക്കണം.
അതായത് നൂറ് കിലോഗ്രാം ഒരു കിൻഡലാണെങ്കിൽ ആയിരം കിലോഗ്രാം ഒരു ടണ്ണാണ്. അപ്പോൾ നൂറ് കിലോഗ്രാം ഒരു കിൻഡലായതുകൊണ്ട് തന്നെ പത്ത് കിൻഡൽ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആയിരം കിലോഗ്രാം, അതായത് ഒരു ടണ്ണിന് തുല്യമാണ്. അപ്പോൾ താഴെ അതാണ് എഴുതിയിട്ടുള്ളത്, പത്ത് കിൻഡൽ എന്ന് പറയുന്നത് ഒരു ടണ്ണാണ്. ഇനി കടയിൽ എത്ര കിലോഗ്രാം അരി സ്റ്റോക്കുണ്ട്? എത്ര കിലോഗ്രാം അരി സ്റ്റോക്കുണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ എത്ര അരി ഉണ്ടെന്നാണ് തന്നിട്ടുള്ളത്? അഞ്ച് ടൺ അരി ഉണ്ടെന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ടൺ എന്ന് പറഞ്ഞാൽ ആയിരം കിലോഗ്രാമാണ്. രണ്ട് ടൺ എന്ന് പറഞ്ഞാൽ രണ്ടായിരം കിലോഗ്രാം. മൂന്ന് ടൺ എന്ന് പറഞ്ഞാൽ മൂവായിരം കിലോഗ്രാം. നാല് ടൺ എന്ന് പറയുമ്പോൾ നാലായിരം കിലോഗ്രാം. അപ്പോൾ എത്ര ടണ്ണാണുള്ളത്? അഞ്ച് ടൺ ഉണ്ട് അല്ലേ? അപ്പോൾ അയ്യായിരം കിലോഗ്രാം. പിന്നെ ചോദിക്കുന്നത് ഉഴുന്നോ. ഉഴുന്ന് അവിടെ തന്നിട്ടുള്ളത് എത്രയാണ്? ആ മൂന്ന് കിൻഡലാണ്. അപ്പോൾ ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ നൂറ് കിലോഗ്രാമാണ്. രണ്ട് കിൻഡൽ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് കിലോഗ്രാം. മൂന്ന് കിൻഡൽ എന്ന് പറഞ്ഞാൽ മുന്നൂറ് കിലോഗ്രാമാണ് ഉഴുന്നുള്ളത്. ഇനി അര കിൻഡൽ കശുവണ്ടി പരിപ്പ് എത്ര കിലോഗ്രാമാണ്? അപ്പോൾ ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ നൂറ് കിലോഗ്രാമാണ്. അപ്പോൾ അര കിൻഡൽ എന്ന് പറഞ്ഞാൽ എത്രയാ? നൂറിൻ്റെ പകുതി അൻപത് കിലോഗ്രാം. ഇനി ഓരോന്നും എങ്ങനെയാ കണക്കാക്കിയതെന്ന് താഴെ എഴുതിയിട്ടുണ്ട്. അരി അഞ്ച് ടണ്ണാണുള്ളത്. അപ്പോൾ ആയിരം കിലോഗ്രാമാണ് ഒരു ടണ്ണ്. അപ്പോൾ അത് എത്ര കിലോഗ്രാമാ? അഞ്ച് ടണ്ണ് എന്ന് പറഞ്ഞാൽ അയ്യായിരം കിലോഗ്രാം. ഇനി ഉഴുന്ന് മൂന്ന് കിൻഡലാണുള്ളത്. അപ്പോൾ ഒരു കിൻഡൽ എന്ന് പറയുന്നത് നൂറ് കിലോഗ്രാമാണ്. അപ്പോൾ മൂന്ന് കിൻഡൽ എന്ന് പറഞ്ഞാൽ മുന്നൂറ് കിലോഗ്രാം. ഇനി ബാക്കി കശുവണ്ടി പരിപ്പിൻ്റേത് മുകളിലാണ് എഴുതിയിട്ടുള്ളത്. കശുവണ്ടി പരിപ്പ് അര കിൻഡലാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നൂറ് കിലോഗ്രാമാണ് ഒരു കിൻഡലല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ പകുതി അല്ലേ, അര കിൻഡൽ എന്ന് പറഞ്ഞാൽ അൻപത് കിലോഗ്രാം ആയിരിക്കും. ഇനി നമുക്ക് ഒരു പട്ടിക പൂരിപ്പിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് നോക്കിയിട്ടാണ് പട്ടിക പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ സ്റ്റോക്കിലെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നമുക്കിവിടെ എഴുതാം. പഞ്ചസാര നാല് ടണ്ണാണ്. അപ്പോൾ ഒരു ടൺ എന്ന് പറഞ്ഞാൽ ആയിരം കിലോഗ്രാമാണ്. അപ്പോൾ നാല് ടൺ എന്ന് പറഞ്ഞാൽ കിലോഗ്രാമിൽ നാലായിരം കിലോഗ്രാം. അടുത്തത് പരിപ്പാണ്. പരിപ്പ് രണ്ട് ടണ്ണാണല്ലേ ഉള്ളത്. അപ്പോൾ ഒരു ടൺ എന്ന് പറഞ്ഞാൽ എത്രയാ? ആയിരം കിലോഗ്രാമാണ്. അപ്പോൾ രണ്ട് ടൺ എന്ന് പറഞ്ഞാൽ രണ്ടായിരം കിലോഗ്രാം. ഇനി മുളക് രണ്ട് കിൻഡലാണ്. ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ നൂറ് കിലോഗ്രാമാണ്. അപ്പോൾ രണ്ട് കിൻഡൽ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോഗ്രാം. ഇനി പയറ് ഒരു ടണ്ണാണ്. ഒരു ടണ്ണാണെങ്കിൽ ആയിരം കിലോഗ്രാം അല്ലേ. ഇനി ശർക്കര ഏഴ് കിൻഡലാണ്. അപ്പോൾ ഒരു കിൻഡൽ നൂറാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഏഴ് കിൻഡൽ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് കിലോഗ്രാം. ഇനി ഉണക്കമുന്തിരി കാൽ കിൻഡലാണുള്ളത്. കശുവണ്ടി പരിപ്പ് നമ്മൾ അര കിൻഡലായപ്പോൾ എന്തായിരുന്നു? അൻപത് കിലോ ആയിരുന്നു അല്ലേ. നൂറ് കിലോ ആണ് ഒരു കിൻഡൽ. അപ്പോൾ ആ അര കിലോ എന്ന് പറഞ്ഞാൽ അൻപത് കി അൻപത് കിലോഗ്രാം. അപ്പോൾ കാ കിലോ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാം. ഓക്കെ, അത് നല്ലോണം കാണാതെ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി ഒരു ടൺ കടയിലേക്ക് സാധനങ്ങളുമായി ലോറി വന്നു. അൻപത് കിലോയുടെ രണ്ട് ചാക്കുകൾ ചേർന്നാലോ? അൻപത് കിലോയുടെ രണ്ട് ചാക്കുകൾ ചേർന്നാൽ എത്രയായി? നൂറ് കിലോ ആയി. നൂറ് കിലോ എന്ന് പറഞ്ഞാൽ ഒരു കിൻഡലായി. ഒരു ചാക്കിൽ അൻപത് കിലോഗ്രാം അരിയാണ് ഉള്ളത്. ഒരു ടൺ ഭാരമാകാൻ അൻപത് കിലോഗ്രാം ഉള്ള കിലോ ഭാരമുള്ള എത്ര ചാക്കുകൾ വേണം? അപ്പോൾ മക്കളെ, ഒരു ചാക്കിൽ അൻപത് കിലോഗ്രാം ആണുള്ളത്. അപ്പോൾ ഒരു ടണ്ണ് എന്ന് പറഞ്ഞാൽ എത്രയാ? ആയിരം കിലോഗ്രാം ആണ്. അപ്പോൾ ആയിരം കിലോഗ്രാം ആവാൻ ഇതുപോലെ അൻപതിൻ്റെ എത്ര ചാക്ക് വേണം? പത്തെണ്ണം അൻപതിൻ്റെതായാൽ എത്രയായി? അഞ്ഞൂറായി. ഇരുപതെണ്ണമായാലാണ് ആയിരം അല്ലേ? അപ്പോൾ ഇരുപത് ഗുണിക്കണം അൻപതാണ് ആയിരം. അപ്പോൾ എത്ര ചാക്ക് വേണം? ഇരുപത് ചാക്ക് വേണം അൻപത് കിലോ ഭാരമുള്ളത്. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് കിലോയുടെ എത്ര ചാക്കുകൾ ചേർന്നാൽ ഒരു ടണ്ണാവും? ഇരുപ അൻപത് കിലോഗ്രാമിൻ്റെതാണെങ്കിൽ ഇരുപത്, അപ്പോൾ ഇരുപത്തഞ്ച് കിലോഗ്രാമിൻ്റെതാണെങ്കിൽ അതിൻ്റെ ഇരട്ടി എത്രയാ? നാൽപ്പത് ചാക്ക് വേണം. ഇനി അടുത്തത് ടണ്ണും കിൻഡലും. കടയിലിറക്കിയ സാധനങ്ങൾ നോക്കൂ. തൂക്കം കണക്കാക്കിയ പട്ടിക പൂരിപ്പിക്കൂ. ഇവിടെ അരി, പഞ്ചസാര, പരിപ്പ്, ഉഴുന്ന്, പയറ്, മുളക് ഇത്രയും സാധനങ്ങളാണ് ഇറക്കിയിട്ടുള്ളത്. അരി അരിയുടെ ചാക്കിൻ്റെ എണ്ണം നാൽപ്പത്, പഞ്ചസാര ഇരുപത് ചാക്ക്, പരിപ്പ് ഇരുപത്തഞ്ച് ചാക്കാണ്, ഉഴുന്ന് അഞ്ച് ചാക്ക്, പയറ് അഞ്ച് ചാക്ക്, മുളക് നാല് ചാക്ക്. അപ്പോൾ ഒരു ചാക്കിലെ തൂക്കം ഇവിടെ കിലോഗ്രാമിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ആകെ തൂക്കം കിലോഗ്രാമിലും കിൻഡലിലും ടണ്ണിലും എഴുതണം. നോക്കാം. അരി നാൽപ്പത് ഗുണിക്കണം അൻപത് രണ്ടായിരം കിലോഗ്രാമാണ്. കിൻഡലിൽ എഴുതുമ്പോൾ നൂറ് കിലോഗ്രാമാണ് ഒരു കിൻഡൽ. അപ്പോൾ രണ്ടായിരം കിലോഗ്രാം എത്രയാ? ഇരുപത് കിൻഡലാണ്. ഇനി അത് ടണ്ണിൽ എഴുതുമ്പോൾ ആയിരം കിലോഗ്രാമാണ് ഒരു ടണ്ണ്. അപ്പോൾ രണ്ടായിരം കിലോഗ്രാം രണ്ട് ടണ്ണ്. ഇനി ഇരുപത് ഗുണിക്കണം അൻപതാണ് പഞ്ചസാര. അപ്പോൾ ആയിരം കിലോഗ്രാം ആണുള്ളത്. കിൻഡലിൽ എഴുതുമ്പോൾ എത്രയാ? പത്ത് കിൻഡലാണ് ആയിരം. ടണ്ണിൽ എഴുതുമ്പം ഒരു ടണ്ണാണ്. ഇനി പരിപ്പ് ഇരുപത്തഞ്ച് ഗുണിക്കണം ഇരുപത് അഞ്ഞൂറാണ്. അഞ്ഞൂറ് എന്ന് പറയുന്നത് കിൻഡലിൽ എഴുതുമ്പോൾ ഒരു കിൻഡൽ എന്ന് പറയുന്നത് നൂറ് കിലോഗ്രാം, അഞ്ഞൂറ് കിലോഗ്രാം എന്ന് പറഞ്ഞാൽ അഞ്ച് കിൻഡൽ. അപ്പോൾ അത് എത്ര ടണ്ണാണ്? ആയിരം ആവണം ഒരു ടണ്ണാവണമെങ്കിൽ. അപ്പോൾ അഞ്ഞൂറായതുകൊണ്ട് അര ടണ്ണാണ്. ഇനി ഉഴുന്ന് അഞ്ച് ഗുണിക്കണം പത്ത് അൻപത് കിലോഗ്രാമാണ്. അപ്പോൾ നൂറ് കിലോഗ്രാം ആവണം എന്ത്? ഒരു കിൻഡലാവണമെങ്കിൽ. അപ്പോൾ അത് അര കിൻഡലാണ്. ഇനി പയറ് അഞ്ച് ഗുണിക്കണം അൻപത് ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാമാണ്. അപ്പം നൂറ് കിലോഗ്രാമാണ് ഒരു കിൻഡൽ. അപ്പോൾ ഇരുന്നൂറ് കിലോഗ്രാം രണ്ട് കിൻഡൽ, പിന്നെ ഒരു അൻപത് ഉണ്ടല്ലേ, അരയും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടര കിൻഡലാണ്. അതായത് എത്ര ടണ്ണാണ്? ആയിരം കിലോഗ്രാമാണ് ഒരു ടണ്ണ്. അതിൻ്റെ കാൽ ഭാഗമാണ് ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ കാൽ ടണ്ണാണ്. ഇനി മുളക് നാല് ഗുണിക്കണം അൻപതാണ്. അപ്പോൾ ഇരുന്നൂറ്. ഇരുന്നൂറ് എന്ന് പറയുന്നത് എത്ര കിൻഡലാ? നൂറ് ഒരു കിൻഡൽ, ഇരുന്നൂറ് രണ്ട് കിൻഡൽ. ഓക്കെ. അടുത്ത പ്രവർത്തനം ബാക്കി കണക്കാക്കാം. സദ്യയ്ക്കാവശ്യമായ ചില സാധനങ്ങൾ തൂക്കി തന്നത് മറ്റൊരാളാണ്. ഒരു കിലോ പാക്കറ്റിൽ നിന്നാണ് സാധനങ്ങൾ എടുത്തത്. ഓരോ പാക്കറ്റിലും എത്ര ബാക്കിയുണ്ട്? അപ്പോൾ ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് എത്രയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആയിരം ഗ്രാമാണ് ഒരു കിലോഗ്രാം. അപ്പോൾ ഏലക്കായ ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് വാങ്ങിയത്. ബാക്കി എത്രയുണ്ടാവും? ആയിരത്തിൽ എഴുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടാവും. കശുവണ്ടി പരിപ്പ് തൊള്ളായിരം ഗ്രാം നമ്മൾ വാങ്ങി. അപ്പോൾ ബാക്കി നൂറ് ഗ്രാം. ഉണക്കമുന്തിരി ആയിരം ഗ്രാം വാങ്ങി. ആയിരം ഗ്രാം എന്ന് പറഞ്ഞാൽ പിന്നില്ല അല്ലേ, സീറോ ആണ്. മഞ്ഞൾ എഴുന്നൂറ്റി അൻപത് ഗ്രാം വാങ്ങി, ബാക്കി ഇരുന്നൂറ്റി അൻപത് ഗ്രാം. ജീരകം അഞ്ഞൂറ് ഗ്രാമാണ് വാങ്ങിയിട്ടുള്ളത്, ബാക്കി അഞ്ഞൂറ് ഗ്രാം. അപ്പോൾ വാങ്ങിയ സാധനങ്ങളുടെ ആകെ തൂക്കം എത്രയാണ്? എളുപ്പത്തിന് വലുത് നമുക്ക് ആദ്യം കൂട്ടാം. ആയിരവും പിന്നെ ഇരുന്നൂറ്റി അൻപതും എഴുന്നൂറ്റി അൻപതും രണ്ടായിരം, പിന്നെയോ തൊള്ളായിരം അഞ്ഞൂറും. തൊള്ളായിരത്തിലേക്ക് അഞ്ഞൂറിൽ നിന്നൊരു നൂറെടുത്താൽ മൂവായിരം. അപ്പോൾ മൂവായിരം എന്ന് പറഞ്ഞാൽ മൂന്ന് കിലോഗ്രാമായി. ബാക്കി അഞ്ഞൂറിൽ നിന്ന് നാനൂറാണുള്ളത്. അപ്പോൾ നാനൂറ് ഗ്രാം മൊത്തത്തിലുള്ളത്. ഓക്കെ മക്കളെ, അപ്പം ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.